Hi all, welcome to Blasters Arena. I S എല്ലിൻ്റെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. മൂന്ന് അംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയായിരുന്നു. അവർ രണ്ട് ഫോർമാറ്റുകൾ I S എല്ലിൻ്റെ നടത്തിപ്പിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരുന്നു. അത് ഇന്നലെ തന്നെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞ ഒരു കാര്യമാണ്. ആ രണ്ട് ഫോർമാറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ആശിഷ് നേഗി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആ രണ്ട് ഫോർമാറ്റുകളും ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ഫോർമാറ്റ് അത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാണ്. അതായത് പതിനാല് ടീമുകൾ അത് രണ്ട് സോണുകളായിക്കൊണ്ട് തിരിക്കും. ഈസ്റ്റ് സോൺ, വെസ്റ്റ് സോൺ എന്നിങ്ങനെയാണ് വരിക. അഥവാ രണ്ട് ഗ്രൂപ്പുകളായിക്കൊണ്ട് തിരിക്കും. ലീഗ് സ്റ്റേജിൽ ഡബിൾ ലെഗ് മത്സരങ്ങളാണ് വരിക. അതായത് സോണിൽ ഉള്ള ടീമുകൾ പരസ്പരം രണ്ട് തവണ വീതം ഏറ്റുമുട്ടും. അടുത്ത റൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഓരോ സോണിൽ നിന്നും ആദ്യ നാല് സ്ഥാനങ്ങളിൽ വരുന്ന ടീമുകൾ യോഗ്യത നേടും, അഥവാ അടുത്ത റൗണ്ടിലേക്ക് പോകും എന്നുള്ളതാണ്. പിന്നീട് സിംഗിൾ ലെഗ് മത്സരങ്ങളാണ് നടക്കുക. അങ്ങനെയാണ് ചാമ്പ്യൻസിലേക്ക് എത്തുക. ഏറ്റവും താഴെ ഫിനിഷ് ചെയ്ത മൂന്ന് ടീമുകൾ റെലഗേഷന്റെ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യും. ഇങ്ങനെയാണ് ആദ്യത്തെ ഒരു I S എല്ലിന്റെ ഫോർമാറ്റ് വരുന്നത്. ഇനി റെക്കമെൻഡ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ I S എല്ലിന്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. അതിന്റെ മത്സരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിംഗിൾ ലെഗ് മത്സരങ്ങൾ തന്നെയായിരിക്കും. ഹോം എവേ മാച്ചുകൾ തന്നെയായിരിക്കും നടക്കുക. ഷെഡ്യൂളിങ് റാൻഡമൈസ്ഡ് ആയിക്കൊണ്ടാണ് തിരഞ്ഞെടുക്കുക. ഓരോ ടീമുകൾക്കും ആറോ ഏഴോ മത്സരങ്ങൾ ഹോം എവേ മത്സരങ്ങളായിക്കൊണ്ട് ലഭിക്കും. അതായത് പതിനാല് ടീമുകൾ പരസ്പരം ഓരോ തവണ ഏറ്റുമുട്ടും. അതിലെ ഹോം എവേ മത്സരങ്ങൾ പിന്നീട് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ഓരോ ടീമുകൾക്കും ആറോ ഏഴോ ഹോം അതുപോലെ തന്നെ എവേ മത്സരങ്ങളാണ് ലഭിക്കുക. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിനെ ലീഗ് ചാമ്പ്യന്മാരായിക്കൊണ്ട് പ്രഖ്യാപിക്കും. ഇങ്ങനെയാണ് I S എല്ലിൻ്റെ രണ്ടാമത്തെ ഫോർമാറ്റ് വരുന്നത്. അതായത് രണ്ടാമത്തെ ഫോർമാറ്റ് ഒരു ലീഗ് രൂപത്തിലാണ് നടക്കുക. അതേസമയം ഒന്നാമത്തെ ഫോർമാറ്റ് ഒരു കപ്പ് രൂപത്തിലാണ് നടക്കുക. ഇങ്ങനെയാണ് രണ്ട് ഫോർമാറ്റുകൾ. ഏതായാലും ഇതിൽ ഏതാണ് ഫെഡറേഷൻ ചൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.